ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ സൗണ്ട് നിങ്ങൾക്ക് എന്തോരം കേൾക്കണമെന്ന് എനിക്കറിയില്ല. സൗണ്ട് ബോക്സൊക്കെ അടിച്ചു പോയിട്ടേ ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. 2 ദിവസമായിട്ട് അങ്ങനെ സൗണ്ട് വരും, പിന്നെ ഞാനെന്തെങ്കിലും സംസാരിച്ച് തുടങ്ങുമ്പോൾ അപ്പോൾ തന്നെ അത് സ്റ്റോപ്പായി പോകും. ഇപ്പോഴത്തെ കഫക്കെട്ടൊക്കെ വരുമ്പോഴുള്ള പ്രശ്നം ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 2 ദിവസമായില്ലേ വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഫേസിലൊന്നും ഞാൻ ഇട്ട് കാണിക്കണില്ല. ഇട്ട് കാണിച്ചാലും നിങ്ങൾക്ക് വിചാരിച്ച അത്രയ്ക്ക് അങ്ങോട്ട് റിസൾട്ട് കാണാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം ഞാനതുകൊണ്ട് ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതെന്തിനൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ ചുളിവുകളൊക്കെ കുറച്ച് കൊണ്ടുവരാനുള്ളതാണ് കേട്ടോ. പരമാവധി നമുക്ക് നമ്മുടെ പ്രായത്തെ കുറയ്ക്കാനുള്ള കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ ഏറിയ പങ്ക് നമ്മുടെ വീഡിയോയിൽ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കൊരു 45ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ പ്രായമാണ് കേട്ടോ പറഞ്ഞത്, 45അല്ല, ഇപ്പോൾ അടുത്തേക്കാകുമ്പോൾ 47 വയസ്സ് ഞാനിവിടെ റിവീൽ ചെയ്യാണ് കേട്ടോ. അതെ, എനിക്കങ്ങനെ പ്രായം പറയണോണ്ട് യാതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോയിൽ പലർക്കും പലത് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് എന്നെ കണ്ടിട്ടാണ് അവരറിയണത്. അപ്പോൾ നമ്മൾ പ്രായത്തെ കുറയ്ക്കാന്ന് പറയുമ്പോൾ ഇപ്പോൾ എന്നെ കാണുമ്പോൾ ഒരു അത്രയ്ക്ക് അങ്ങോട്ട് പ്രായം ഫീൽ ചെയ്യണില്ല എന്നാണ് കേട്ടോ പലരും പറയണത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒറിജിനൽ വയസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 46, അടുത്ത മാസത്തേക്കാകുമ്പോൾ നമ്മൾ 47ലേക്ക് അങ്ങോട്ട് കടക്കും. അപ്പോൾ നമ്മൾക്കതിനെ മറികടക്കാനുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്നെ അറിയാവുന്ന ആൾക്കാർക്കൊക്കെ അറിയാം എൻ്റെ ഏകദേശം പ്രായം എത്രയാണെന്നുള്ളത്. ഇപ്പോഴും ഒരു കമൻറ്റ് വന്ന് ചോദിച്ചായിരുന്നു. അത് ചോദിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയണത് ഏറിയ പങ്കും നമ്മൾ പ്രായത്തെ കുറയ്ക്കണ വീഡിയോസാണ്, ചുളിവുകൾ കുറച്ചുകൊണ്ടുവരുന്ന വീഡിയോസൊക്കെയാണ്. അപ്പോൾ എന്നെ കണ്ടിട്ടാണല്ലോ അവരെല്ലാം ചെയ്യാനായിട്ട് മുതിർന്നത്. അപ്പം ഞാൻ ഓക്കെ ആയിട്ടിരുന്നാലാണ് അത് അവരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് അത്രയ്ക്കൊക്കെ വയസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ, നല്ല അടച്ചിലുണ്ട് കേട്ടോ, നല്ല ശബ്ദം. ഞാൻ അത്രയും സ്ട്രെയിൻ എടുത്തിട്ടാണ് ഇപ്പം ഞാൻ സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മിണ്ടാതിരുന്നൂടെ എന്നുള്ള ചോദ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതെൻ്റെ ഒരു ജോലിയുടെ ഭാഗമായതുകൊണ്ട് 2 ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഇത്രയ്ക്കും സ്ട്രെയിൻ എടുത്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ, വീഡിയോ ഒന്നും ഇട്ട് കാണിക്കണില്ല. അത്രയ്ക്കും വയ്യ എനിക്ക്, ശരിയായിട്ടില്ല. ഞാൻ ഓക്കെ ആയിട്ട് സപ്പോർട്ടും എനിക്കതുപോലെ കൊടുക്കാനായിട്ട് പറ്റില്ല. കുറച്ച് വീഡിയോസൊക്കെ കാണുമ്പോഴേക്കും തലയ്ക്ക് ഭയങ്കര സ്ട്രെയിനൊക്കെയാണ് കേട്ടോ. ഇന്നലെ ഉച്ച തൊട്ട് ഭയങ്കര ലൂസ് മോഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പോൾ ഇന്നലെ ഓക്കെ ആയിട്ട് വരുമ്പോഴേക്കും നമുക്ക് അങ്ങനെ ഒരു ക്ഷീണം കാര്യങ്ങളൊക്കെ ആയിട്ട് മാറി. ഇപ്പോഴും ക്ഷീണമൊന്നും മാറിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ വീട്ടിൽ ഉലുവ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും അല്ലേ. ഉലുവ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തലയിലേക്ക് മാത്രമല്ല കേട്ടോ, തലയിലേക്ക് മാത്രം നമ്മൾ ഉപയോഗിക്കുന്ന ഐറ്റംസ് അല്ല, നമുക്ക് മുടിക്ക് വളരെയധികം ഗുണം ചെയ്യണ ഒന്നാണെന്നുള്ളത് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അത് തണുപ്പ് പറ്റാത്തവർക്ക് അതിന് ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. ഭയങ്കര ഡേഞ്ചറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തലവേദനയൊക്കെ ഉള്ളത്, എനിക്ക് മൈഗ്രെയിനൊക്കെ ഉള്ളപ്പോൾ എനിക്ക് ഉലുവ എന്ന് പറയുന്ന ഐറ്റംസ് തലയിലേക്ക് തേക്കാനേ പറ്റത്തില്ല. പക്ഷേ അത് തേച്ചാൽ ഒത്തിരി മുടി വേഗം വേഗം വളരാറുണ്ട്. പക്ഷേ ഉലുവ എനിക്ക് തേക്കാൻ പറ്റില്ല. ഒരു ദിവസം തേച്ച് കഴിഞ്ഞാൽ അതന്ന് കാണിക്കില്ല, പിറ്റേൻ്റെ പിറ്റേ ദിവസത്തേക്ക് എനിക്ക് മൈഗ്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അത് 2 ദിവസം ഞാൻ ആ തലവേദന കൊണ്ട് നടക്കേണ്ടി വരും. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഞാൻ ഉലുവയുടെ പാക്കുകൾ പറയാറേ ഉള്ളൂ, ചെയ്യാറൊന്നുമില്ല കേട്ടോ. പരമാവധി ഹെയറിൻ്റെ ഇതിൽ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഫേസിനുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഉലുവ നല്ലപോലെ കഴുകിയെടുത്തിട്ട് ഇപ്പോൾ ഒരു 2 ടീസ്പൂണൊക്കെ ഉലുവ എടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ലപോലെ കഴുകിയെടുത്ത് അത് കുതിരാനുള്ള പാല്. അപ്പോൾ നമ്മൾ തലേദിവസം ആക്കി വെക്കുകയാണെന്ന് വെച്ചാൽ പിറ്റേ ദിവസം നിങ്ങൾക്കത് അരച്ച് ഇത്തിരി ലൂസിൽ കേട്ടോ, ലൂസിൽ നമ്മൾ അരച്ചിട്ട് നമ്മുടെ ഫേസിലിടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലുണ്ടാവുന്ന കറുപ്പ് കളറ് കരിവാളിപ്പൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അത് ഫേസ് പാക്ക് ഇടാൻ സൗകര്യമുള്ളവർക്ക് പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുകൊണ്ടൊരു നൈറ്റ് ക്രീം ഉണ്ടാക്കാം. അത് നമുക്ക് മുഖത്ത് മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തെ ചുളിവുകൾ കാര്യങ്ങളൊക്കെ പോയിട്ട് നല്ല ഭംഗിയിൽ നമ്മുടെ സ്കിൻ റിപ്പയർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റണ ഒരു ഐറ്റമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഉലുവ നല്ലപോലെ കഴുകിയെടുക്കുക. ഒരു 2 ടീസ്പൂൺ മാത്രമേ വേണ്ടൂ കേട്ടോ. 2 ടീസ്പൂൺ അധികമൊന്നും എടുക്കണ്ട. 2 ടീസ്പൂൺ ഉലുവ എടുക്കുക. അത് നല്ലപോലെ കഴുകിയതിന് ശേഷം നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അടുപ്പിൻ്റെ കടയ്ക്ക് നിന്ന് മാറരുത് കേട്ടോ, തിളപ്പിക്കുക. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഇപ്പം ഇനിയിപ്പോൾ നിങ്ങൾക്ക് എങ്ങാനും കണ്ണ് തെറ്റി അത് വല്ലാണ്ട് വറ്റി പോകേണ്ട അവസ്ഥയിലേക്ക് എത്തരുത്. അര ഗ്ലാസ്സൊക്കെ നമ്മൾ തിളപ്പിക്കുകയാണെങ്കിൽ വേഗം തിളച്ച് നമുക്കതിൻ്റെ ആ സത്ത് എടുക്കണം. അങ്ങനെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അര ഗ്ലാസ് ഉള്ളത് കാൽ ഗ്ലാസ് ആക്കി വയ്ക്കുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഗ്ലാസ് എന്നുള്ളത് അര ഗ്ലാസ്. അപ്പോൾ ഒത്തിരി വെള്ളം ഉണ്ടാവും, അത് വേണ്ട. അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അത് കാൽ ഗ്ലാസ് ആക്കിയിട്ട് കൊണ്ടുവരിക. അതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിലോട്ട് അലോവേരയുടെ ജെല്ല് വേണം. മേടിക്കണ അലോവേരയുടെ ജെല്ല്, നമ്മുടെ വീട്ടിലുള്ള അലോവേര ജെല്ലല്ല, മേടിക്കണ കടകളിൽ നിന്ന് മേടിക്കണ അലോവേര നല്ല പ്യുവർ ജെല്ല് നല്ലത് കിട്ടും. അത് ആയുർവേദ കടകളിൽ നിന്നൊക്കെ നല്ലത് നോക്കിയിട്ടൊക്കെ മേടിക്കുക കേട്ടോ. അപ്പം അത് മേടിക്കുക, അത് എടുക്കുക. പിന്നെ നമുക്ക് അതിൽ വൈറ്റമിൻ ഇയുടെ ഗുളിക ഒന്നോ രണ്ടോ കൂടാൻ പാടില്ല, ഒന്നോ രണ്ടോ, അത് നിങ്ങളെടുക്കണ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കേട്ടോ. ചിലർക്ക് കുറച്ച് ആക്കി വയ്ക്കാനായിരിക്കും. അതായത് നമ്മളിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ അതിനെ എങ്ങനെ റിസൾട്ട് എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരി കോളൊക്കെ നമ്മൾ ആക്കി വയ്ക്കില്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യണവർക്ക് ഒരു ഇവ കൊണ്ട് ഗുളിക ഇട്ടാൽ മതി. പിന്നെ നമുക്കതിലേക്ക് ഇച്ചിരി ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ അര ടീസ്പൂണോ ഗ്ലിസറിൻ. ഞാൻ പറയണ ഇപ്പോഴും പറയണു, നിങ്ങൾ എന്തോരം അളവ് എടുക്കണോ അതിനനുസരിച്ച് അതെടുക്കാം. പിന്നെ നമുക്ക് നമ്മുടെ റോസ് വാട്ടറൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലൊരു ക്രീം പരുവത്തിലാക്കിയിട്ട് നൈറ്റ് ക്രീമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നൈറ്റ് ക്രീമാകുമ്പോൾ നമ്മുടെ മുഖത്തെ ചുളിവുകൾ കാര്യങ്ങളൊക്കെ പോയി കിട്ടാനൊക്കെ ആയിട്ട് വളരെയധികം നല്ലതാണ്. അത് സ്കിൻ റിപ്പയറിങ് ഒരു ക്രീമാണ്. നമ്മൾ ഉലുവയുടെ മാത്രമല്ല, വേറെ നമ്മൾ ക്രീമുകൾ ക്യാരറ്റിൻ്റെ നീര് വെച്ചിട്ട് ഇതേപോലെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഉരുളൻകിഴങ്ങിൻ്റെ നീര് വെച്ച് കാപ്പിപ്പൊടി വെച്ചിട്ട് ഇതൊക്കെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാപ്പിപ്പൊടിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ള ക്രീമാണ് ഈ ഇരിക്കുന്നത് കണ്ടോ.
അപ്പോൾ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കി കാണിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ മാത്രമല്ലേ ഉള്ളൂ തേക്കാനായിട്ട്. അപ്പോൾ നമ്മൾക്ക് ഫേസിലേക്ക് ഇതിരിക്കുന്നുണ്ട്. കാപ്പിപ്പൊടിയുടെ ക്രീം ഇതേപോലെ ആക്കി വെച്ചതാണ്. പിന്നെ നമ്മൾ അലോവേര, അതേപോലെ തന്നെ വൈറ്റമിൻ ഇയുടെ ഗുളിക, ഗ്ലിസറിൻ, നമുക്ക് ആൽമണ്ട് ഓയിൽ ഒക്കെ ആക്കിയിട്ട് ഇത് കണ്ടോ ഒരു ക്രീം വരെ. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ഇനി ഞാൻ അടുത്തതാക്കണുള്ളൂ. അല്ലാണ്ട് ഇതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ വീണ്ടും വീണ്ടും ക്രീം ഇട്ട് വെച്ചാൽ അത് ശരിയാവില്ല. അപ്പോൾ ഇത് ഏകദേശം ഒരു ചെപ്പോളം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഏകദേശം ഇത്രയ്ക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീമാണ് ഞാൻ എൻ്റെ സ്കിൻ ഇതേപോലെ കൊണ്ടുവരാനായിട്ട് ചെയ്ത് കൊടുക്കണം. നൈറ്റ് എന്നും മുടങ്ങാണ്ട് നമ്മൾ ഇത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല രീതിക്ക് നല്ല ചുളിവുകളൊക്കെ മാറ്റി നല്ല ഭംഗിയിലേക്ക് നമുക്ക് മുഖം കൊണ്ടുവരാനും അതുപോലെ തന്നെ നല്ല കളർ വയ്ക്കാനും ഒക്കെ ഇതിന് നല്ലതാണ് കേട്ടോ. ഇതിലടങ്ങിയിട്ടുള്ള ഓരോ ഐറ്റംസും നമുക്ക് മുഖത്തിന് സ്കിന്നിന് അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഐറ്റമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്നത് അലോവേരയുടെ ജെല്ല്, വൈറ്റമിൻ ഇയുടെ ഗുളിക, ഗ്ലിസറിൻ, റോസ് വാട്ടർ, പിന്നെ ആൽമണ്ട് ഓയിൽ. അതുകൂടി ഉള്ളത് കൊണ്ട് ആൽമണ്ട് ഓയിൽ. ഇതൊക്കെ ഇത്തിരി ഒരു ടീസ്പൂൺ അളവിലാണ് നമ്മളിതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചേർത്തിട്ട് ഒരു ക്രീം പരുവത്തിൽ നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്ത് ഒരു ക്രീം പരുവത്തിലാക്കി എടുത്തിട്ടുള്ളതാണിത് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് തോണ്ടി കൊടുക്കാൻ വേണ്ടു കേട്ടോ. എന്നിട്ട് അപ്പോൾ അത് നല്ല പോലെ നമുക്ക് ഇങ്ങനെ സ്കിന്നിലോട്ട് അബ്സോർവായിട്ട് പോകും. ഇപ്പം ഞാൻ മുഖത്തൊന്നും തേച്ചിട്ടില്ല കേട്ടോ, വെറുതെ ജസ്റ്റ് ഈ പൊട്ട് മാത്രമേ എൻ്റെ മുഖത്തുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പം നമ്മൾ ഈ ക്രീമൊക്കെ തേച്ച് ഒരു 2 മിനിറ്റൊക്കെ മസാജ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം നല്ല റിസൾട്ട് കിട്ടണമെന്നാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ അവിടുത്തെ, ഞാൻ ഈ കണ്ണിൻ്റെ അവിടെ നമ്മളിപ്പോൾ ഓട്ടോമാറ്റിക് നമുക്ക് ഈ കൈ കൊണ്ട് ശരിക്കും നമുക്ക് ഈ ഫിംഗർ കൊണ്ടാണ് നമുക്കിവിടെ കണ്ണിൻ്റെ അവിടെ ഇത് ചെയ്യേണ്ടത്. പക്ഷെ നമ്മളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ചെയ്ത് പോകുമ്പോണ്ടല്ലോ നമ്മൾ ഈ മോതിര വിരലൊന്നും നോക്കിയിരിക്കുന്ന പരിപാടി ഉണ്ടാവില്ല. നമ്മുടെ മുഖം സ്കിന്ന് കറക്റ്റാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ ഇങ്ങനെ വല്ലാണ്ട് നമ്മളിങ്ങനെ ഇതാക്കി കഴിയുമ്പോൾ നമുക്ക് ഈ ഭാഗത്തുണ്ടല്ലോ, നമുക്ക് ഈ ഒരു സാധനം നമുക്ക് പോവാണ്ട് കിട്ടണമല്ലോ. അപ്പോഴല്ലേ നമ്മൾ ചിരിക്കുമ്പോഴൊക്കെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇതേപോലെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് നമ്മളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തിന് ഒരു വ്യത്യാസം വരില്ല, ഈ ബബിൾ ബബിൾ ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ പിന്നെ നമ്മുടെ ഫോർ ഹെഡ് കാര്യങ്ങൾ ഞാൻ ഒത്തിരി മസാജ് കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് അങ്ങനെ മുഖത്തേക്ക് അങ്ങനെ ബലം പിടിച്ചിട്ടൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ക്രീമുകളൊക്കെ ഉണ്ടാക്കി വയ്ക്കുക. അപ്പോൾ ഉലുവയുടെ ക്രീമും നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ്. ഇല്ലെങ്കിൽ കാപ്പിപ്പൊടി, ഇപ്പം നമ്മൾ ഈ ചേർത്തതിൽ കാപ്പിപ്പൊടി മിക്സ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് കാപ്പിപ്പൊടിയുടെ ക്രീമുമായി കേട്ടോ. അപ്പോൾ സ്കിന്ന് നല്ല ഡാർക്ക് കളറൊക്കെ ആയിട്ടുള്ളവർക്കാണെങ്കിൽ ഇത് നല്ല മാറ്റം കൊണ്ടുവന്നിട്ടുള്ളതാണ്. നല്ല ഫേസിൽ നല്ല റിസൾട്ട് കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ നല്ല രീതിക്ക് ചെയ്യണം.
ഒരു പ്രാവശ്യം ചെയ്ത് നിങ്ങൾ നിർത്തരുത്. നിങ്ങളുടെ മുഖത്തിന് നല്ല മാറ്റം ഉണ്ടാവും എന്നുള്ള കാര്യം ഞാൻ തന്നെ ഗ്യാരണ്ടിയാണ്. എന്നെ ആദ്യം കാണുന്നവർക്കും ഇപ്പോൾ കാണുന്നവർക്കും ആ ഒരു ചേഞ്ച് അവർ പറയാറുണ്ട്, നല്ല റിസൾട്ട് നമ്മുടെ മുഖത്തേക്ക് ആയിട്ടുണ്ടെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ എല്ലാവരും അങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ പാക്ക് ഇടാൻ പറ്റുന്നവർ പാക്ക് ഇടുക, അല്ലെങ്കിൽ ക്രീം ഇടാൻ പറ്റുന്നവർ ക്രീം ഇടുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇനിയിപ്പോൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കാറ്റുകാലമായില്ലേ, കാറ്റുകാലമായി കഴിഞ്ഞാൽ നമുക്ക് ചുണ്ടത്ത് ഭയങ്കര വലിച്ചിലുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് നെയ്യുണ്ടെന്ന് വെച്ചാൽ എപ്പോഴും ചിലപ്പോൾ എല്ലാവരുടെ വീട്ടിലും നല്ല നെയ്യ് ഉണ്ടാവണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനിവിടെ സിമ്പിളായിട്ട് ഇവിടെ ഞാനും പിള്ളേരൊക്കെ സിമ്പിളായിട്ട് ഒരു ലിപ് ബാം എപ്പോഴും മേടിച്ച് വയ്ക്കും. നമ്മൾ പുറത്ത് പോകുമ്പോഴും നമുക്ക് ചുണ്ടിന് ആ ഒരു ഡ്രൈനെസ് ഫീൽ ചെയ്യില്ല. ഡ്രൈനെസ് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ആകെ ചുണ്ട് പൊളിച്ചിൽ കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ കാറ്റും വൃശ്ചികക്കാറ്റും കാര്യങ്ങളൊക്കെ മഞ്ഞൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല പോലെ സ്കിന്നിന് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇത് ലോക്കലാണ്. പൈസ ഉള്ളവർ നല്ല നല്ല സാധനങ്ങൾ നോക്കി മേടിച്ചോ. ഇത് നമുക്ക് 15 രൂപയ്ക്ക് കിട്ടുന്ന മേടിച്ച സ്ട്രോബെറിയിലാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് നമുക്കിതാ ഇങ്ങനെ തേച്ച് കൊടുക്കാൻ വേണ്ടു. അപ്പോൾ സ്ട്രോബെറി ആകുമ്പോണ്ടല്ലോ ഒരു ഒരു നേരിയൊരു ചുവപ്പ് കളറും കൂടി കിട്ടും. അപ്പോൾ നമുക്ക് ലിപ്സ്റ്റിക്ക് ഇടാണ്ട് കാര്യം കഴിക്കുകയും ചെയ്യാമല്ലോ. അത് ഇടണവരിട്ടോ, കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. എന്താ വെച്ചാൽ ഒന്നും കുഴപ്പമുള്ള കാര്യമല്ല. ശ്രദ്ധിക്കേണ്ടത് അവനവന്റെ സ്കിന്നാണ്, അവനവന്റെ ചുണ്ടാണെന്നൊക്കെ ആലോചിച്ചിട്ട് ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് ബീട്രൂട്ടിന്റെ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് വയ്ക്കാം. അതും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ, ചുണ്ടിന് വരൾച്ച കാര്യങ്ങളൊക്കെ വരാതിരിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിങ്ങനെ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഡ്രൈനെസ് ഒന്നും നമുക്ക് ഫീൽ ചെയ്യില്ല കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് ചുണ്ടിനൊക്കെ കൊണ്ട് നടക്കാനൊക്കെ ആയിട്ട് പറ്റും. നമ്മുടെ മുഖം, കയ്യും കാലും എല്ലാം അത് നമുക്ക് നല്ല സോഫ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുവരാനൊക്കെ ആയിട്ട് പറ്റും. ഈ ക്രീം നമുക്ക് കൈമലിക്കൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. കയ്യിന്റെ ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. കൈമലിക്ക് തേക്കുമ്പോൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ മിക്സ് ചെയ്തിട്ട് ചെയ്യാനായിട്ട് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. അടുത്തൊരു ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.